സംസ്ഥാനത്ത് മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് രാവിലെ മുതൽ തന്നെ വിവിധ ജില്ലകളിൽ മഴ ശക്തമായിട്ട് അനുഭവപ്പെടുന്നുമുണ്ട്. സംസ്ഥാനത്ത് ഇന്നും മഴ കനക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. വടക്കൻ കേരളത്തിൽ മഴ ശക്ത ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഷീജയും കോഴിക്കോട് നിന്ന് മേഘ മാധവനും ചേരുന്നുണ്ട്. ഷീജ, മേഘ, ഗുഡ് മോർണിംഗ്. സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴ അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഉള്ളത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ പ്രധാനമായും പറയുന്നത്. ആദ്യം മേഘയിലേക്ക് പോകാം. മേഘ, കോഴിക്കോട് ഇപ്പോൾ എന്താണ് സാഹചര്യം? വടക്കൻ കേരളത്തിൽ മഴ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. മേഘയിലേക്ക് പോകുന്ന മുമ്പ് നമുക്ക് ഷീജയിലേക്ക് പോകാം. ഷീജയാണ് കേരളത്തിന്റെ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഷീജ, എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പ്രധാനമായും പറയുന്നത്?
ഗുഡ് മോർണിംഗ് പ്രിയ. ഏതായാലും മഴയ്ക്ക് ശമനമുണ്ടാകില്ല എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഇന്ന് പ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വടക്കോട്ടുള്ള നാല് ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. പക്ഷേ നമ്മൾ ആ അലർട്ട് പ്രകാരം മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം ആ ജില്ലകളിലുള്ള മഴയ്ക്ക് പുറമേ തെക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയും ശക്തമായിട്ടുള്ള മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് രാത്രിയിലുടനീളം അതും ഇടിമിന്നലോട് കൂടിയ മഴയാണ് ഇന്ന് പുലർച്ചെ വരെയും നീണ്ടത്. തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലയിലൊക്കെ അതിശക്തമായ മഴ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴയ്ക്ക് ഒരല്പം ശമനം നഗരപ്രദേശത്തായിട്ടുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ വരും മണിക്കൂറുകളിൽ പുതുക്കിയ അലർട്ടുകൾ വരുന്നതായിരിക്കും. രാവിലെ പത്ത് മണിക്ക് പുതുക്കിയ അലർട്ട് വരും. അപ്പോഴായിരിക്കും നമുക്ക് കേരളത്തിലെ ഓരോ സംസ്ഥാന ക്ഷമിക്കണം കേരളത്തിലെ ഓരോ ജില്ലകളിലെയും ഒരു സ്ഥിതി എന്താണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറയുവാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നിലവിലത്തെ ഒരു സ്ഥിതി പ്രകാരം സംസ്ഥാനത്ത് പലയിടങ്ങളിലും അലർട്ടില്ലാത്ത ഇടങ്ങളിൽ പോലും മഴ ശക്തി പ്രാപിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് കാരണം എന്ന് പറയുന്നത് ഒരു ചക്രവാത ചുഴിയും അതോടൊപ്പം തന്നെ ന്യൂനമർദ്ദ പാത്തിയുമാണ്. അതിൽ പ്രധാനമായും തെക്കൻ തെലങ്കാനയ്ക്ക് മുകളിലായി നിലനിൽക്കുന്നതാണ് ഈ ചക്രവാത ചുഴി എന്ന് പറയുന്നത്. അറബിക്കടലിൽ രൂപപ്പെട്ടിട്ടുള്ള ന്യൂനമർദ്ദ പാത്തി, ഇതിന്റെ രണ്ടിന്റെ സ്വാധീനത്താലാണ് നിലവിലിപ്പോൾ ഏതായാലും ഈ ഒരു മഴ ശക്തി പ്രാപിക്കുന്നത് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതിനൊപ്പം തന്നെ ആ കാറ്റിന്റെ വേഗത കൂടിയിട്ടുണ്ട്. ഒപ്പം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ആ കടൽ പ്രക്ഷുബ്ധമായ അവസ്ഥയിലാണ് ഉള്ളത്. കള്ളക്കടലിലുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീരമേഖലയ്ക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഇതിന്റെ പശ്ചാത്തലത്തിൽ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് മലയോര മേഖലയ്ക്ക്, കാരണം മലയോര മേഖലയിലടക്കം വ്യാപകമായ രീതിയിലാണ് മഴ ഇപ്പോഴും തുടരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മണ്ണിടിച്ചിൽ സാധ്യതയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് മലയോര മേഖലയ്ക്കും പ്രത്യേകമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ജനങ്ങൾ കൃത്യമായി നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെടുന്നത്. അത് തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിനുള്ള വിലക്ക് അത് തുടരുക തന്നെയാണ്. ഒരു കാരണവശാലും ഈ ഒരു പ്രക്ഷുബ്ധമായ കടൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കടലിൽ പോകരുത് എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ മലയോര മേഖലയിലും അതോടൊപ്പം അതാത് ജില്ലാ ഭരണ ഭരണാധികാരികൾക്ക് കൃത്യമായ രീതിയിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എവിടെയെങ്കിലും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ടെങ്കിൽ ആ രീതിയിൽ മാറ്റിപ്പാർപ്പിക്കാനുള്ളൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല പ്രിയ. പക്ഷേ ഇന്നത്തെ കൃത്യമായ ചിത്രം ലഭിക്കണമെങ്കിൽ രാവിലെ പത്ത് മണിക്കുള്ള പുതുക്കിയ അലർട്ടുകൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് ലഭിക്കുമ്പോഴായിരിക്കും ഇന്ന് ഏത് രീതിയിലായിരിക്കും ഓരോ ജില്ലകളിലും മഴ ലഭിക്കുക എന്നുള്ളതിൽ ഒരു വ്യക്തത ലഭിക്കുക.
ഷീജ, ഈ തിരുവനന്തപുരത്ത് രാവിലെ മുതൽ നല്ല മഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ജില്ലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എന്താണ് സ്ഥിതി? ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ജില്ലാ ഭരണകൂടം എന്തെല്ലാം രീതിയിലുള്ള തയ്യാറെടുപ്പുകളും മുന്നറിയിപ്പും ഒക്കെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്?
പ്രിയ, ഞാനിപ്പോഴുള്ളത് ശംഖുമുഖത്താണ്. നമുക്കറിയാം പ്രകൃതിയുടെ ഈ ഒരു മാറ്റം, പ്രത്യേകിച്ചും കാലവർഷത്തിനല്ലാതെ തന്നെ സംസ്ഥാനത്ത് മഴ വരുന്ന രീതി അത് പ്രളയത്തിന് ശേഷം വലിയ രീതിയിൽ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശംഖുമുഖം തീരം ഇല്ലാതായ ഒരു അവസ്ഥയിലാണ്. ശംഖുമുഖത്തിപ്പോഴും ശക്തമായിട്ടുള്ള തിരമാലയാണ് വിശ അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഈ ശംഖുമുഖം തീരമൊക്കെ ഇല്ലാതായിട്ടുള്ളൊരു അവസ്ഥയാണ് ഉള്ളത്. അതിനൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയുടെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മലയോര മേഖലയിലും നഗരപ്രദേശത്തും തീരമേഖലയിലും ഒരുപോലെ തന്നെ മഴ ലഭിക്കുന്നുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഇപ്പോൾ ഒരു അല്പസമയമായിട്ടേ ഉള്ളൂ മഴയ്ക്ക് ശമനമായിട്ട്. പക്ഷെ ഇപ്പോഴും ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഏത് സമയം വേണമെങ്കിലും വീണ്ടും മഴ ആരംഭിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക. ഏതായാലും തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും മലയോര മേഖലയിൽ ഇന്നലെ ആരംഭിച്ച മഴ അത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്നും അറിയുവാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ തീരദേശ മേഖലയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മത്സ്യ തൊഴിലാളികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം അതും ശക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേക അനൗൺസ്മെന്റുകൾ ഈ തീരമേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകമായി നൽകുന്നുണ്ട്.
ശരി
ആരും കടലിൽ പോകരുത് എന്നുള്ള നിർദ്ദേശം.
ശരി ഷീജയാണ് കേരളത്തിന്റെ മുഴുവനായിട്ടുള്ള ഒരു ചിത്രം, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങളും ഒപ്പം തിരുവനന്തപുരം ജില്ലയുടെ കാര്യങ്ങളും നൽകിയത്.